വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ പല സൂഹത്തും നമ്മൾ എല്ലാ ദിവസവും ആവർത്തി ഓതുന്നുണ്ട് സൂറത്തുൽ ഫാത്തിഹ അതുപോലെ ഇഖിലാസ് മുഹബിദ്നി സൂറത്ത് യാസിൻ ഒക്കെ ഓതാറുണ്ട് ആ കൂട്ടത്തിൽ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സ്ഥിരമായി ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫതെഹ് പലരും അതിങ്ങനെ ഓതുന്നുണ്ട് പല ഉസ്താദമാർ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ സൂറത്ത് ഓദിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹൈറുണ്ടാവാൻ ഈ സൂറത്ത് ഓദിക്കോ അങ്ങനെയൊക്കെ ഒരു ചില നേട്ടങ്ങൾ അറിയാം പക്ഷേ നിങ്ങളറിയാത്ത സൂറത്തുൽ ഫതെഹിൻ്റെ പതിനൊന്ന് നേട്ടങ്ങൾ വമ്പൻ വമ്പൻ പ്രതിഫലങ്ങൾ ഇൻഷാ ഈ ഈ സൂറത്ത് സൂറത്ത് ഓതിയാൽ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എണ്ണി എണ്ണി നമുക്കൊന്ന് കേട്ടാലോ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടു കഴിഞ്ഞാൽ കേട്ടുകഴിഞ്ഞാൽ സൂറത്തുൽ ഫത്തഹ് ഓദാത്തവരാണ് നിങ്ങളെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് തുടങ്ങും സൂറത്തുൽ ഫു ഓതുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ പിന്നെ മുടക്കൂല കാരണം അത്രമാത്രം വമ്പൻ നേട്ടങ്ങളാണ് വലിയ പ്രതിഫലങ്ങളാണ് സൂറത്തുൽ ഫതഹ് എന്ന ഈ ഇരുപത്തൊമ്പത് ആയത്ത് മാത്രമുള്ള ഈ സൂറത്ത് ഓതുന്നവരെ കാത്തിരിക്കുന്നത് റബേ ഞങ്ങൾക്ക് ഈ സൂറത്ത് ഓതാനുള്ള തൗഫീക്ക് ഓതി എന്നിട്ട് അതിൻ്റെ കൂടെ ഇനി പറയാൻ പോകുന്ന ഒരു ചെറിയ ഇസ്മും കൂടി പറഞ്ഞിട്ട് അവൻ ദുആ ചെയ്താൽ അവനിക്കെന്താ സംഭവിക്കുന്നത് ഈ വീഡിയോയുടെ അവസാനം ആ കാര്യം പറയുന്നുണ്ട് ഒന്ന് കേട്ടു നോക്കണേ ഇതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ മറക്കരുത് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അജ്മഈൻ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഓതിയിട്ടുണ്ടാകും അല്ലേ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഓതിയിട്ടുണ്ടാകുമല്ലോ ഏത് സൂറത്തുൽ ഫതെഹ് ഇല്ലെങ്കിൽ ഓതിയിട്ടില്ല എങ്കിൽ വലിയ നഷ്ടമാണ് അതുകൊണ്ട് ഇൻഷാല്ല ഇതിൻ്റെ നേട്ടങ്ങൾ കേട്ടാൽ നിങ്ങൾ ഇന്ന് തന്നെ ഓതും ഇന്ന് തന്നെ നിങ്ങൾ ഓതി തുടങ്ങും എന്ത് ഓതുന്നില്ലായെങ്കിൽ സൂറത്തുൽ ഫതെഹ് നി സ്ഥിരമായി ഓതുന്നവരാണെങ്കിൽ ഇത് ഓത്തും മുടക്കൂല അത്രമാത്രം നേട്ടങ്ങളാണ് നമ്മളെ നമ്മളൊക്കെ പലപ്പോഴും ഓതി അത് അശ്രദ്ധയോടുകൂടി കളയുന്ന സൂറത്തുൽ ഫതെഹ് അതിൻ്റെ പേര് തന്നെ ഫതഹ് എന്ന് പറഞ്ഞ വിജയം എന്നാണ് വിജയം കിട്ടുന്ന സൂറത്താണ് നമ്മളെ വിജയിപ്പിക്കുന്ന സൂറത്താണ് അത്രമാത്രം എന്താ പറയുക നമ്മളെ സപ് നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊരു സൂറത്താണ് ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു മുമ്മിനായ മനുഷ്യൻ അവൻ്റെ കൂട്ടത്തിൽ എപ്പോഴും കൂടെ കൂട്ടാൻ പറ്റിയ അവൻ്റെ ഒരു കൂട്ടുകാരനാക്കാൻ പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഫതെഹ് കേട്ടോ സൂറത്ത് ഉൽഫത്തഹ് നമ്മളൊക്കെ ഓതുന്നവരാണ് പക്ഷേ പലപ്പോഴും ആളുകൾ പറയുന്നു ഉസ്താദ് ഞങ്ങൾ എല്ലാ ദിവസവും ഇപ്പോൾ സൂറത്തുൽ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരാൾ വിളിച്ച് ഒരു സഹോദരൻ വിളിച്ചിരുന്നു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു സ്ഥാദെ ഇങ്ങനെ ഒരു പ്രയാസമുണ്ട് എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു സൂറത്ത് ഉൽ ഒരു പതിനൊന്ന് ദിവസം ഓതിയിട്ട് ത്വരും അതെല്ലാ ദിവസവും ഓതാറുണ്ട് ഉസ്താദ് അതൊന്നും വലിയ നേട്ടമില്ലെന്ന് എന്താ പറഞ്ഞത് അതെല്ലാ ദിവസവും ഓതാറുണ്ട് ഉസ്താദ് അതുകൊണ്ട് വലിയ നേട്ടം കിട്ടുന്നില്ലെന്ന് സുഹാൻ അങ്ങനെ പറയരുത് ഒരിക്കലും കാരണം ആ സൂറത്ത് നമ്മൾ ഓതുന്നുണ്ട് പക്ഷെ അതുകൊണ്ട് ഓതിയിട്ട് നേട്ടം കിട്ടുന്നില്ലെങ്കിൽ അത് സൂറത്തിന്റെ കുഴപ്പമല്ല അത് നമുക്ക് ഇറക്കി തന്ന പടച്ചോന്റെ കുഴപ്പമില്ല അത് നമുക്ക് ഓതി തന്ന മുത്തൂർ റസൂറിന്റെ കുഴപ്പമില്ല അതൊക്കെ നമ്മുടെ കുഴപ്പം തന്നെയാണ് കാരണം ഇത് ഇത് ഓതിയാൽ നേട്ടം കിട്ടുമെന്ന് ആദരവായ റസൂർള്ളാഹി സ്വല്ലാ അലൈവിലമ തങ്ങളെ പ പറഞ്ഞത് നിബിധങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ഒരിക്കലും അത് കളവല്ല അപ്പൊ അതുകൊണ്ട് ഇത് ഓതിയിട്ട് നേട്ടം കിട്ടുന്നില്ലെങ്കിൽ അത് ഓതിയ നമ്മുടെ കുഴപ്പമാണ് അപ്പം എന്ന് വെച്ചാൽ ഏതൊക്കെയാണ് കുഴപ്പങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം പരിശുദ്ധമായ ഖുർആാനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫതഹ് വലിയ സൂറത്തല്ല എന്ന ചെറിയ സൂറത്തും അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന സൂറത്ത് ഇരുപത്തി ഒൻപത് ആയിട്ട് മാത്രമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫതഹ് അതായത് നബ്സ് അല്ലാഹു തങ്ങൾ തൻ്റെ അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ ഹിജറ വന്ന് മദീനയിലെത്തി ആ മദീനയിൽ വെച്ച് നിമിതങ്ങൾക്ക് ഇറക്കപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ഫതഹ് ഇനി പറയുന്ന കാര്യങ്ങൾ ഈ സൂറത്തുൽ ഫതെഹിൻ്റെ തഫ്സീറുണ്ട് തഫ്സീർ റാസി ുബി തഫ്സീർ ബൈലാവി തഫ്സീർ റൂഹുൽ ബയാൻ ഇതിൽ നിന്നൊക്കെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ് ഈ സൂറത്തുൽ ഫത്തഹുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ എൻ്റെ മുത്തുമോക്ക് ഞാൻ ഉണർത്തി തരുന്നത് സൂറത്തുൽ ഇൻഷാ ഫാ ഈ മാസം വിട പറയും മുമ്പ് ഈ മാസം നമുക്ക് കഴിഞ്ഞു കിടക്കും മുമ്പ് പറ്റുമെങ്കിൽ പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം തുടർച്ചയായി പതിനൊന്ന് ദിവസം തുടർച്ചയായി സൂറത്തുൽ നിങ്ങൾ ഓതാൻ തയ്യാറാണോ എങ്കിൽ പതിനൊന്ന് വമ്പൻ നേട്ടങ്ങളാണ് ഓരോ ഉമ്മമാരെയും കാത്തിരിക്കുന്നത് ആ സൂറത്തുൽ ഫതെഹിന്റെ തുടക്കം തന്നെ അള്ളാഹു താല പറയുന്നത് എന്താ ഇന്ന നബിസ് വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കാണ് നമ്മുടെ മുത്തായ റസൂലിനെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളാണ് നബിതങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യം നൽകുന്ന വാക്കാണ് അള്ളാഹു ഈ സൂറത്തിൻ്റെ ആദ്യം തന്നെ പറയുന്നത് മുത്ത് നബിയേ നിങ്ങൾക്ക് നാം പ്രത്യക്ഷമായ ഒരു വിജയം നൽകിയിരിക്കുന്നു നബിയേ നിങ്ങൾക്ക് വ്യക്തമായ ഒരു വിജയം ഞാനിതാ താങ്കൾക്ക് നൽകിയിരിക്കുകയാൻ അതായത് നബിതങ്ങളെ ആശ്വസിപ്പിക്കുന്ന ചില വാക്കുകൾ നബിയെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടാണ് ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ അത് അതൊന്നാമതായത് രണ്ടാമതായത്തിൽ അള്ളാഹു താല മുത്തു നബി സല്ലാഹു അലഹി വസല്ലമാ തങ്ങളെ ഏത് കാര്യം പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നത് ഏത് കാര്യം പറഞ്ഞാണ് സന്തോഷിപ്പിക്കുന്നത് ഏത് കാര്യം പറഞ്ഞാണ് സ്വാന്ത്വനപ്പെടുത്തുന്നത് അള്ളാഹുതാല പറയുന്നു മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ നബിയെ താങ്കൾക്ക് ഞാൻ വ്യക്തമാക്കി താങ്കൾക്ക് തന്നിരിക്കുന്നു ഒന്ന് നബിയെ താങ്കളുടെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങളെല്ലാം ഞാൻ വിട്ടുപുറത്തു മാപ്പ് നൽകി നബിയെ സൂറത്തുൽ ഫതഹന്റെ രണ്ടാമത്തെ താൻ നബി തങ്ങൾ ആശ്വസിപ്പിക്കുന്നു താങ്കളുടെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങളെല്ലാം ഞാൻ പുറത്തു തന്നു നബിയെ സന്തോഷിപ്പിക്കുകയാണ് അള്ളാഹുത്താൻ എന്നിട്ടോ വയു അള്ളാഹുവിന്റെ നബിയെ താങ്കൾക്ക് ഞാൻ എല്ലാ അനുഗ്രഹങ്ങളും ഇത് പൂർത്തിയാക്കി തന്നിരിക്കുന്നു താങ്കൾക്ക് അനുഗ്രഹങ്ങളൊക്കെ തന്നിരിക്കുന്നു അതായത് ഹൗദുൽ കൗസർ ലിവാ ഉൽ ഹംദ് സ്വർഗത്തിൻ്റെ ഉദ്ഘാടകൻ അല്ലെ എൻ്റെ ഹബീബ് ലോകം പടക്കാൻ കാരണക്കാരൻ ലോകത്തിലെ പ്രവാചകന്മാരുടെ നേതാവ് ലോകമോങ്ങളുടെ നേതാവ് എല്ലാവർക്കും കാരണം ഇതുപോലെ തുടങ്ങിയ ഒരുപാട് ഞമ്മത്തുകളൊക്കെ അള്ളാഹു താലം മുഴുവനായും താങ്കൾക്ക് തന്നിരിക്കുകയാണ് പിന്നെയോ നബിയെ താങ്കൾ ഉള്ളത് നേരായ പാതയിലാണ് താങ്കളുള്ള നേരായ ബാധയില ഈ മൂന്ന് വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു താല രണ്ടാമത്തെ സൂറത്തിൽ പത്തിയിൻ്റെ ആയുത്തിൽ ഇങ്ങനെ എടുത്തു പറയുകയാണ് അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുമ്മിനീങ്ങളെ ഈ സൂറത്തു നമ്മൾ ഓദിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം എന്താണ് ഒന്നാമത്തെ നേട്ടം അത് അള്ളാഹുതഅാല അല്ലാഹുവിൻ്റെ തൃപ്തി നമുക്കുണ്ടാകുമെന്നാണ് അല്ലാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും അല്ലാഹുവിൻ്റെ ഇഷ്ടവും കിട്ടും എന്തിന് ഈ സൂറത്ത് സ്ഥിരമായി ഓതിയാൽ ഈ സൂറത്ത് സ്ഥിരമായോധിയോ ഒന്നുകിൽ ഈശാ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഹർവി നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷമോ നമുക്ക് പറ്റുന്ന സമയത്ത് ചിലപ്പോൾ ഇനി സുബി നമസ്കാരം കഴിഞ്ഞ് ഓതാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഈശാനസ്കാരം കഴിഞ്ഞ് ഓതാൻ പറ്റിയില്ല എങ്കിൽ അല്ലെങ്കിൽ മഹർവി കഴിഞ്ഞ് ഓതാൻ പറ്റിയില്ലെങ്കിൽ ദുഹർ കഴിഞ്ഞോദാം നമസ്കാരം നിസ്കാരം കഴിഞ്ഞോദാം എപ്പോഴാണോ നമുക്ക് പറ്റുന്നത് ആ സമയത്ത് നമുക്കിത് ഓദാം അത് ഓദിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ നേട്ടം അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും രണ്ടാമത്തെ നേട്ടം അള്ളാഹുവിന്റെ റസൂലും മുത്തുനബി സാഹു അലഹി വസ്സലാമ തങ്ങളുടെ തൃപ്തിയും അവിടത്തെ പൊരുത്തവും അവടത്തെ ഇഷ്ടവും ഈ ഓതുന്ന നമുക്ക് കിട്ടും അള്ളാഹുവി പഠിച്ചോനെ നിന്റെ പൊരുത്തവും നിന്റെ റസൂലിൻ്റെ പൊരുത്തവും നിന്റെ ഇഷ്ടവും മുത്തുർ റസൂലിൻ്റെ ഇഷ്ടവും ഞങ്ങൾക്ക് നീ തരണേ അള്ളാ ആമീൻ വെറുതെ കാര്യം മാത്രമല്ല നമ്മൾ ഈ സൂറത്തുൽ സൂറത്തുൽഫ് ഓതാൻ തയ്യാറാവുക അതുകൊണ്ട് ഇൻഷാല്ല ഇത് ഓതാത്തവരുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങിക്കോ ഇത് ഓതുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കരുത് നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്തു അത് അത് തുടർച്ചയായി അങ്ങോട്ട് ഓദിക്കും വലിയ നേട്ടമാണ് ഇനിയോ മൂന്നാമതായി ഈ ഈ സൂറത്തിൻ്റെ തഫ്സീലിൽ കാണാൻ പറ്റും എന്ത് നാം മുത്തുനബി സല്ലാഹു അലഹി തങ്ങൾ ആ മുത്ത് റസൂൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മുത്തായ ഹബീബിൻ്റെ ചാരിച്ചെന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ നമ്മൾ എന്ത് ചെയ്തു നബിയെ ആശ്വസിപ്പിച്ച പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബിനെ നമ്മൾ സന്തോഷിപ്പിച്ച നമ്മുടെ വാക്കുകൾ കൊണ്ട് മുത്തറസൂര് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ പ്രതിഫലം നമുക്കുണ്ട് നമ്മൾ അടുത്തിരിക്കുന്നു നമ്മൾ നബിയുടെ അടുക്കൽ വന്നിട്ട് നബിയെ നബിതങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ സന്തോഷിപ്പിക്കുന്നു നമ്മുടെ വാക്കുകൾ കൊണ്ട് എത്രമാത്രം പുണ്യമാണത് ആ പുണ്യം നമുക്ക് കിട്ടുമെന്നാണ് ഈ സൂറത്ത് ഓതിയാൽ കാരണം ഇതിൻ്റെ തുടക്കം തന്നെ പറയുന്നത് എന്താ മൂന്ന് വ്യക്തമായ അള്ളാഹു താല മുത്ത് റസൂലിനെ കൊടുത്തിട്ടുള്ള വലിയ അനുഗ്രഹങ്ങൾ എടുത്ത് നബിയെ നമ്മളിങ്ങനെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു കൂലി നമുക്ക് കിട്ടുമെന്ന് മഹത്തുക്കൻ നമുക്ക് പറഞ്ഞു തരുകയാണ് നബിതങ്ങളെ ആശ്വസിപ്പിക്കുന്ന നബിയെ സന്തോഷിപ്പിക്കുന്ന ഒരു കൂലി അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു ഈ സൂറത്ത് ഓതിയാൽ അതുകൊണ്ട് എൻ്റെ മൊഗ്മിനീകങ്ങളെ മുത്തുമിനീയങ്ങളെ സൂറത്ത് വെറുതെ ആക്കല്ലേ നാലാമതായി ഞാൻ പറയട്ടെ ഈ സൂറത്ത് പല ആളുകളും പറയുന്നത് പോലെ ഞങ്ങളിത് ഓതുന്നുണ്ട് ഉസ്താദ് പക്ഷേ ഒരു നേട്ടവും ഇല്ലല്ലോ ഞങ്ങളിത് ചിലപ്പോൾ എന്താ കടങ്ങൾ മാറാനും ഒക്കെ ആയിട്ട് ഓതുന്നുണ്ട് പക്ഷേ ഒന്നും കടമൊന്നും മാറുന്നില്ല പക്ഷേ ഓതുന്ന നമ്മുടെ കുഴപ്പം നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ഇത് ഓതുമ്പോൾ ചില കാര്യം ശ്രദ്ധിക്കണം ഒന്ന് കിബിലക്ക് മുന്നിട്ട് ഇരിക്കുക ഇത് ഖുർആൻ ഓതുന്ന സമയത്ത് എങ്ങനെയായിരിക്കുന്നു കിബിലയ്ക്ക് മുന്നിട്ടി നിർബന്ധമായ കാര്യമല്ല പക്ഷെ അദബാണ് മര്യാദയാണ് സുന്നത്തം കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക നല്ല രൂപത്തിൽ വധവെടുക്കുക അതായത് മൊബൈലിൽ നോക്കിയല്ല ഓതേണ്ടത് ഖുർആനിൽ തന്നെ ഖുർആൻ എടുക്കണമെങ്കിൽ ഏതായാലും ഒതുവ് വേണമല്ലോ ഖുർആാന് നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് വളരെ ഭവ്യതയോടുകൂടി സൂറത്തുൽ ഫതെഹന്നെൻ്റെ ഉമ്മച്ചിമാരെ എൻ്റെ വാപ്പിച്ചിമാരെ നമ്മളൊന്ന് ഓതി നോക്കിക്കേ സൂറത്തുൽ സൂറത്തുൽഫത്ത് ഖിബലക്ക് മുന്നിട്ട് നല്ല വുളുവോട് കൂടി കുർആനോക്കിയിട്ട് ആ ഊറത്തൊക്കെ മറച്ച് തലമറച്ച് മുടിയൊക്കെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടില്ല സ്ത്രീകൾ മുടിയൊക്കെ മുടി മുടി പുറത്തേക്ക് കാണാതെ പുരുഷന്മാരാണെങ്കിൽ തല തലമറച്ച് സുന്നത്താണ് തല തലമറച്ചോതുക തലമറക്കുക ഇന്ന് തലമറക്കൽ അത് ഔട്ട് ഓഫ് ഫാഷനായി അല്ലെ എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേട് തുപ്പി എന്ന് പറഞ്ഞാൽ ഇന്ന് നാണക്കേട് അങ്ങനെയല്ല തലമറച്ചിട്ടോതുക മറ്റ് സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക അല്ലേ ഒരാൾ വന്നാൽ തന്നെ നമ്മൾ അതെന്തു ചെയ്യുക ഇനിയിപ്പോൾ നമ്മൾ ഖുർആൻ ഓദിക്കൊന്നിന് ഓദിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കരുത് ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്ന് എങ്കിലെന്ത് ചെയ്യുക ആ ഖുർആൻ ഇങ്ങനെ നമ്മുടെ മടക്കുക ഖുർആൻ ഇങ്ങനെ മടക്കി വെക്കുക എന്നിട്ട് അയാളോട് സംസാരിക്കുക വീണ്ടും നമ്മളിങ്ങനെ തുറന്നിട്ട് ബാക്കി ഓതലല്ല മറിച്ച് അഴുദും ബിസ്മിയും ഓതിയിട്ട് നമ്മൾ ഓതുക ഇത് ഓതുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം അഴുദ്ബി ലാഹിമിൻ ഷെയ്ദ് പറയുക ബിസ്മി ഇല്ലാഹി റഹ്മാൻ റഹീം പറയുക അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നല്ല മനസ്സാന്നിധ്യത്തോടെ അർത്ഥം മനസ്സിലാക്കി ഓതാൻ ചിലപ്പോൾ നമുക്ക് പറ്റിക്കോളുന്നില്ല കാരണം നമ്മളൊക്കെ മലയാളികളാണ് നമ്മൾ നമ്മളിതിൻ്റെ അർത്ഥമൊന്നും കൂടുതലായി പഠിച്ചിട്ടില്ല പക്ഷെ എന്നാലും ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അത് ആശ്വസിപ്പിക്കുന്ന വാക്ക് നബിയെ സന്തോഷിപ്പിക്കുന്ന ഒരു സൂഹത്താണ് ഇത് അള്ളാഹുവിൻ്റെ വലിയ എന്താ സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയും പറ്റിയൊക്കെ പറയുന്ന ഒരു സൂഹത്താണ് ഇത് അല്ലാഹുവിനെ പറ്റി പറയുന്ന സൂഹത്താണ് ഇത് അള്ളാഹുവിന്റെ കുതിരത്തിനെ പറ്റി പറയുന്ന സൂഹത്താണെന്ന് മനസ്സിലാക്കി നല്ല മനസാന്നിധ്യത്തോടെ ഓതുക എങ്കിൽ ഇൻഷാ അള്ള ഇങ്ങനെ ഓദിയാൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഓദ്യിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകും ഫത്തഹ ഉണ്ടാകും ഫത്തഹ ഫതഹ എന്ന് പറഞ്ഞാൽ വിജയം കച്ചവടത്തിൽ വിജയം ഉണ്ടാകും ജീവിതത്തിൽ വിജയം ഉണ്ടാകും കുടുംബ അതായത് ഭാര്യ ഓതുക ഭർത്താവ് ഓതുക മക്കൾ ഓതുക കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും ആരോഗ്യം കിട്ടാൻ ഓതുക ഇത് ഓതിയാൽ ആരോഗ്യത്തിൽ ഫത്ത് വിജയമുണ്ടാകും ഇടപാടുകൾ ഇടപെടലുകൾ നമ്മുടെ ദുഞ്ഞാവ് നമ്മുടെ ആഹിറം അല്ലെങ്കിൽ നമ്മുടെ കബറ് അതുപോലെ ഒരുപാട് പേര് കേസുകളിൽ പെട്ടുപോയിട്ടുണ്ട് കള്ളക്കേസും അതല്ലാത്ത കേസുകളിൽ പെട്ടുപോയിട്ടുണ്ട് അതിൽ നിന്നെല്ലാം ആവാൻ അതിൽ നിന്നെല്ലാം സലാമത്താവാൻ ഈ സൂറത്തിൽ ഫത്ത് ഓദിക്കോ ഇനിയോ അഞ്ചാമതായി അഞ്ചാമതായതിൻ്റെ നേട്ടം പറയുന്നത് ആവശ്യ പൂർത്തീകരണം കലാ ഉൽ ഹാജത്ത് ഉസ്താദേ ഹജ്ജിന് പോവാൻ ആഗ്രഹമുണ്ട് ഉസ്താദേ അമ്രക്ക് പോകാൻ ആഗ്രഹമുണ്ട് പക്ഷേ പൈസയില്ല പലരും പറയുന്നു പൈസയില്ല എടോ പൈസയൊക്കെ അല്ലല്ല തരുന്നത് നമുക്ക് മനസ്സിൽ നല്ല എന്താണ് ആഗ്രഹമുണ്ടോ സൂറത്തുൽ ഫതഹ ഓതുന്നുണ്ടോ എങ്കിൽ ഇൻഷാ ഇൻഷാല്ലാ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മക്കത്തെത്തും മദീനത്തെത്തും അള്ളാഹു തോഫിക്ക് തരട്ടെ ഉസ്താദെ ഹജ്ജിന് പോവാൻ ഈ വർഷം കൊടുത്തിട്ടുണ്ട് അത് ഹൈറായി കിട്ടാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണേ പറഞ്ഞ പലരോടും ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫതഹ ഓതി തുടങ്ങിക്കോ ഇൻഷാ ഇൻഷാള്ള ഈ വർഷം ഹജ്ജിന് പോവാം അപ്പോൾ സൂറത്തുൽ ഫതഹ് ഹജ്ജ് ഹജ്ജിന് പോകണം എനിക്ക് ഒൻമിക്ക് പോകണം എനിക്ക് നല്ല ജോലി കിട്ടണം എനിക്ക് നല്ലൊരു വീടുണ്ടാവണം എനിക്ക് നല്ല മക്കളുണ്ടാവണം ഉള്ള മക്കൾ നന്നാവണം അതുപോലെ തന്നെ നല്ല നല്ല വരുമാനം ഉണ്ടാവണം നല്ല വാഹനം എനിക്ക് എടുക്കണം എൻ്റെ പരീക്ഷ ജയിക്കണം എൻ്റെ ഇന്റർവ്യൂ പാസ്സാവണം അതുപോലെ എനിക്ക് പി എസ് സി ടെസ്റ്റ് ജയിക്കണം ഇങ്ങനെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ മുൻ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതാം പല മഹത്വക്കളും പല എണ്ണം അതത് പറയുന്നുണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് ഈ ദിവസങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞത് എണ്ണം ഞാൻ ഈ എണ്ണം പറഞ്ഞത് ദിവസങ്ങളുടെ എണ്ണമാണ് ഒന്നുകിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസം അതായത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നല്ല മനസാന്നിധ്യത്തോട് ഓതുക എന്നിട്ടൊന്നും ഒരു ഫതഹ ഇല്ലെങ്കിൽ അഞ്ച് ദിവസം ഓതുക അല്ലെങ്കിൽ ഒൻപത് ദിവസം ഒരു എന്താ ഇടത്തരം നിൽക്കുന്നത് പതിനൊന്ന് ദിവസമാണ് പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്യുക നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുക ഈ സൂറത്തുൽ ഉൽപ്പത്ത് ഓതുക നമ്മുടെ മനസ്സിൽ എന്തൊക്കെ മുറാതുണ്ട് അത് ഹാസിലായി കിട്ടാൻ മൂന്ന് ദിവസം ഓതിയിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്താർത്ഥം നമുക്ക് അത് അടുത്തടുത്ത് വരുന്നുണ്ട് ഇനിയും ഓദിക്കോ അങ്ങനെ അഞ്ച് ദിവസം ഓതുക അഞ്ച് ദിവസം ഓതിയിട്ട് നമുക്കൊന്നും ആയിട്ടില്ലെങ്കിൽ ഏഴ് ദിവസം ഓതുക ഏഴ് ദിവസം ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഒമ്പത് ദിവസം ഒമ്പത് ദിവസം ദിവസമായിട്ടില്ലെങ്കിൽ പതിനൊന്ന് ഇൻഷാല്ല കുറഞ്ഞ കൂടിയത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഓദിക്കോ നമ്മുടെ മനസ്സിൽ മനസ്സിൽ ആ ഒരു മുറാദ് മനസ്സിൽ വെച്ചിട്ട് ഇൻഷാല്ല ഇത് നിർവഹിച്ച് കിട്ടണം ഇത് ഹൈറായി കിട്ടണം എന്ന് മനസ്സിൽ കരുതിയിട്ട് ഈ സൂറത്ത് ഓദിക്കോ ദ്വാര ചെയ്തോ

അഴുതോദനേ അവസാനം ഈ സൂഹത്ത് ഓതിക്കഴിഞ്ഞാൽ എന്ന് ചുരുങ്ങിയതെങ്കിലും അങ്ങനെ പറയണേ കാരണം ഈ പറഞ്ഞ സൂറത്ത് മുഴുവനും ഇത് അല്ലാഹു വാസ്തവമാക്കിയതാണ് അള്ളാഹുവിൻ്റെ സത്യമായ കലാമാണ് സ്വതക്കല്ലാഹുൽ നമ്മൾ പറയാറുണ്ട് അത് പറയാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതാണ് അത് പറയണം പിന്നെ തുടക്കത്തിൽ റജീം പറയണം അഴുദ്വാൻ റജീം എന്ന് പറയാതെ ഖുർആൻ ഓതരുത് നിർബന്ധമായ കാര്യമല്ലെങ്കിലും അത് വളരെ ശക്തിമത്തായ സുന്നത്താൻ ഏഴാമത്തേത് ഈ സൂറത്തിൻ്റെ സൂറത്തുൽ ഫത്തുഹിൻ്റെ അവസാനത്തെ ആയത്ത് ഇരുപത്തൊൻപത് ആയത്താണ് ഈ സൂറത്തുൽ ഫത്തുഹൻ ഉള്ളത് ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് ഏതാനായത്ത് മുഹമ്മദുർ റസൂൽ ും എന്ന് തുടങ്ങുന്ന ആ ഒരു സൂറത്തുൽ ഫിന്റെ ഇരുപത്തി ഒൻപതാമത്തേതും അവസാനത്തേതുമായ ആ ആയത്ത് ആ ആയത്ത് ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഓദിക്കഴിഞ്ഞാൽ സൂറത്തുൽ ഫത്ത ഓതുന്നുണ്ട് അതല്ലാതെ സപ്പറേറ്റ് ആയിട്ട് ഈ മുഹമ്മദ് റസൂ എന്ന് തുടങ്ങുന്ന ആ ആയത്ത് അത് ഒറ്റ ആയത്താണ് അതിൽ പറയുന്നത് നബി സലഹ്ലി വസാ തങ്ങളുടെ മദ്ഹ് നബി തങ്ങളുടെ കൂടെയുള്ള ഒരു ലക്ഷത്തിലധികം വരുന്ന സ്വഹാബിമാർ ആ സ്വഹാബിമാരുടെയൊക്കെ ഗുണങ്ങൾ അവരുടെ അവർ ഈ ദീനിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നബിതങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഈ പരിശുദ്ധമായ ഈ ഒരു മതത്തിന് വേണ്ടി ഇസ്ലാമിന് വേണ്ടി അവർ ചെയ്ത ത്യാഗങ്ങൾ അതൊക്കെ അനുസ്മരിക്കുന്നുവല്ലാത്തൊരു ഒരു മൗലൂത തന്നെയാണത് ഒരു മൗല്യു മൗല്യത തന്നെയാണ് ആ ഒരു ആയത്ത് എന്ന് പറയാം നബിതങ്ങളെ പുകഴ്ത്തി പറയുന്നുണ്ട് സ്വഹാബിമാരെ പുകഴ്ത്തി പറയുന്നുണ്ട് അവർ അവരെന്താണ് ഈ ദീനിൻ്റെ കരുത്തരായ ആളുകളാണ് അതൊക്കെയാണ് ആ ആയത്തിൽ പറയുന്നത് അപ്പോൾ നബ്സ്ല്ലാം അലൈവലാത്ത മധുമാണ് സ്വഹാബിമാരുടെ മധുഹാണ് അല്ലാഹുതാല ആ ഒരു അച്ച ആയത്തിൽ പറയുന്നത് നബി തങ്ങളെ സ്വപ്നം കാണാനും ും കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാനും ഈ ആയത്ത് ഓദിക്കോ ഈ ആയത്തിങ്ങനെ നിത്യമായി ഓദിക്കോ ഒരുപാട് നേട്ടം ആ ആയത്തിന് മാത്രം മഹത്വക്കൾ പറയുന്നുണ്ട് എട്ടാമത്തേത് ഒരുപാട് പേര് വിഷമത്തിലാണ് ഉസ്താദെ രോഗമാണ് അല്ലെ ക്യാൻസർ ബ്രെയിൻ ട്യൂമറാണ് ആ രോഗമാണ് ഈ രോഗമാണ് കടങ്ങൾ മാറാൻ ജപ്തി വന്നിട്ടുണ്ട് ഉസ്താദെ എന്ത് ചെയ്യുമെന്നറിയില്ല എങ്ങോട്ട് പോകണമെന്നറിയില്ല ലോണടക്കാൻ ഒരു നിവൃത്തിയുമില്ല ഉസ്താദ് എന്ത് ചെയ്യും അങ്ങനെ പറഞ്ഞവരുണ്ട് അങ്ങനെയുള്ള ആളുകൾ അതുപോലെ തന്നെ എന്താണ് ശമ്പളം മുടങ്ങിക്കിടക്കുകയാണ് വീടും സ്ഥലമൊക്കെ ഒന്ന് വിറ്റുപോകാനുണ്ട് അതുപോലെ മക്കളുടെ സ്വഭാവം നന്നാവണം ലഹരിക്കടിമയാണ് പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട് അതൊക്കെ ഒന്ന് മാറണം കടങ്ങൾ മാറണം ചില ആളുകൾ വീട് പണിയുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും ആവാത്ത ആളുകളുണ്ട് കാരണം ഇപ്പോൾ വാടകക്കാണ് താമസിക്കുന്നത് ആ വാടക തന്നെ കൊടുക്കാനില്ല പിന്നെയല്ല സ്വന്തമായിട്ടൊരു വീട് അങ്ങനെ പോലും ചിന്തിക്കുന്നവരുണ്ട് പക്ഷേ ഈ സൂറത്തുൽ സൂറത്തുൽഫത്തഹ് എന്തെല്ലാം മനസ്സിൽ നമ്മുടെ പ്രശ്നങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ട് അതൊക്കെ മാറ്റി അതൊക്കെ മാറി നമുക്ക് ഹൈറുണ്ടാവണമെന്ന് മനസ്സിൽ കരുതിയിട്ട് എൻ്റെ ഉമ്മമാരെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ സൂറത്തുൽഫത്തഹ് ഓദിക്കോ നി ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്തോ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ നല്ല അദബുകൾ പാലിച്ച് ഓദിക്കോ ഓദിയിട്ട് ദുആ ചെയ്തോ അല്ലാഹു നിങ്ങൾക്ക് ഹൈർ എന്താണോ അത് അടിപ്പിച്ചു തരുന്നതാ ഒൻപതാമത്തേത് ആദരവായ റസൂലുള്ളാഹി റസൂലി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് മഹാനമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ് എന്ത് നബിതങ്ങൾ സല്ലാഹു അലൈ വസ്സലാം പറയുന്നു ഈ രാത്രി രാത്രിയുടെ സമയത്താണ് പറയുന്നത് ഈ രാത്രി എനിക്ക് ഒരു സൂറത്ത് അവതരിച്ചു സുഹാബത്തെ ഈ ദുന്യാവുമതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ എനിക്ക് വലിയ ഇഷ്ടം ഈ സൂറത്ത് ഇങ്ങനെ ഓതലാണ് അതേത് സൂറത്താണെന്നറിയോ അത് സൂറത്തുൽ ഫത്ത്ഹാൻ നബി സലാഹ് അലൈഹി വലാമാത്തങ്ങൾക്ക് ഓതാൻ ഇഷ്ടം നബിക്ക് എന്താണ് ഇറങ്ങിയപ്പോൾ വലിയ സന്തോഷമായ സൂറത്താണ് സൂറത്തുൽ ഫുഹ് ഹവാസുൽ ഖുർആൻ എന്ന കിതാബിൽ ഈ ഒരു സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടം പറയുന്നു എന്ത് നബിസലു അലൈവലാത്തങ്ങളെ സന്തോഷിപ്പിച്ച നേട്ടം അതുപോലെ െ നബിതങ്ങൾ അലൈഹി വല്ലാമ തങ്ങളെ സ്വപ്നം കാണാനും ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാനും നബിതങ്ങളുടെ ശഫായത്ത് കിട്ടാനും നബിതങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അതുപോലെ ഭൗതികമായ പാരിത്രികമായ എല്ലാ നന്മകളും കിട്ടാനും ഈ സൂറത്ത് ഓതൽ ഓതൽ നിത്യമാക്കിയാൽ ഇൻഷാല് ഇതൊക്കെ പറഞ്ഞത് കിട്ടുമെന്നാണ് പത്താമത്തെ നേട്ടം പറയുന്നു ഹവാസുൽ ഖുർആൻ എന്ന കിതാബിൽ കാണാം ദുർബലനായ ആളുകൾ ഓതിയാൽ അവൻ ശക്തിയുള്ളവനായി മാറും കവിയാകും നിന്ദയനായ ആൾ ഓതിയാൽ അവൻ ശ്രേഷ്ഠനാകും രോഗിയായ ആൾ ഓതിയാൽ അവൻ ആരോഗ്യവാനാകും പരാജയപ്പെട്ടവൻ ഓതിയാൽ വിജയിയാകും പ്രതിസന്ധിയിലായ പ്രയാസത്തിൽപ്പെട്ടവൻ ഓതിയാൽ അവൻ്റെ പ്രയാസങ്ങൾ മാറും കടക്കാരൻ ഓതിയാൽ അവൻ്റെ കടങ്ങൾ മാറും ജയിലിൽ ആയവൻ ഓതിയാൽ അവനിക്ക് മോചനം കിട്ടും ദാരിദ്ര്യമുള്ളവൻ ഓതിയാൽ അവൻ സമ്പന്നനാകും അതായത് എന്ത് പ്രശ്നത്തിന് വേണ്ടിയാണ് നമ്മൾ ഓതുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് നന്മ എന്താണോ അത് നമുക്ക് കിട്ടുമെന്നാണ് പതിനൊന്നാമത്തെ നേട്ടം വീണ്ടും ഹവാസുൽ ഖുർആൻ എന്ന കിതാബിൽ കാണാം ഈ സൂറത്ത് ഓതുകയും സൂറത്തുൽ ഫതഹ് ഓതി നല്ല അതബോടെ ഈ സൂറത്തുൽ ഫതഹ് ഓതി അത് കഴിഞ്ഞിട്ട് യാ യാ ഫത്താഹു അള്ളാഹ എന്ന ഇസ്മും പറഞ്ഞിട്ട് അവൻ ദുആ ചെയ്താൽ അവൻറെ ദുആ അള്ളാഹു സ്വീകരിക്കും ഇത് ഒരു പതിനൊന്ന് നേട്ടമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ പക്ഷേ ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട് മറ്റൊരവസരത്തിൽ പറയാം അള്ളാഹു താല ഈ സൂറത്ത് നിത്യമായി ഓതുന്ന കൃത്യമായി ഓതുന്നവരുടെ കൂട്ടത്തിൽ പാവപ്പെട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ ഇത് സ്ഥിരമായി ഓതുന്ന ഉമ്മമാരുണ്ട് അവർക്ക് അള്ളാഹു എല്ലാവിധ നേട്ടങ്ങളും ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ മുഴുവൻ നേട്ടങ്ങളും അള്ളാഹു കൊടുക്കട്ടെ ഓതാത്തവർക്ക് ഓതാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ ഇത് ഓതുമ്പോൾ എന്തൊക്കെ ശ്രേഷ്ഠതയുണ്ടോ അത് മുഴുവനും അള്ളാഹു നമുക്ക് നൽകട്ടെ ആമീൻ യാറബൽ ആലമീൻ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി ഇൻഷാ ഇൻഷാല്ഹാ ദ്വാരക്കുന്നുണ്ട് നിങ്ങൾ നമുക്ക് വേണ്ടിയൊക്കെ ദ്വാരക്ക നമ്മൾ ഇനി ശാസ്ത്ര നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കും അള്ളാഹു നമ്മുടെ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ അമീൻ അസലക്കും വറഹമത്